ചൂരമീൻ ബോട്ടിൽ വന്ന് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അത് ആ പുഴയിൽ കൊണ്ടുപോയിടും. പുഴയിൽ നിന്ന് അത് അവർ ആ പണിക്കാർ പോയിട്ട് കൊട്ടയിലാക്കി കരക്ക് കൊണ്ടുവന്നിടുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. ചൂരമീൻ, ചൂരമീനിൻ്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. ഈ കൂട്ടങ്ങളൊക്കെ ചൂരമീനുകളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കടമത്ത് ദ്വീപിൽ പിന്നെ ഒരു മത്സ്യം ഉണക്കുന്ന ഒരു സിസ്റ്റമാണ് കേട്ടോ. മാസ് എന്നതിന് പറയാം. നമ്മളെ സാൽ സാഹിബ് ഉണ്ട് ഇവിടെ, മറ്റ് നമ്മളെ ബന്ധപ്പെട്ട ആളുകളുണ്ട്. ഈ ചെമ്പിൽ അവിടുന്ന് മത്സ്യം, ചൂര മത്സ്യം, അത് ചെറുതുണ്ട് വലുതുണ്ട്. ഇപ്പോൾ അവിടെ ഇറങ്ങിയത് ബോട്ട് വന്നു, സാധനം ഇറങ്ങി, അതിവിടെ ഈ വലിയ ചെമ്പിൽ കൊണ്ടുവന്ന് തിളപ്പിക്കും. ആ തിളപ്പിക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല പുകട്ടിട്ട് നല്ല ചകിരിയും നമ്മൾ പിന്നെ വിറകുമൊക്കെ വെച്ചിട്ട് നല്ല തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം രണ്ട് വലിയ ചെമ്പ് അവിടെ കാണുന്നത്. അതിന് ശേഷം ഇവിടെ ഇതിലിട്ട് അതൊന്നുകൂടി പുകപ്പിക്കും. ചകിരിയൊക്കെ വെച്ചിട്ട് പുകപ്പിക്കും. രണ്ട് സ്ഥലമുണ്ട്. അവിടുന്ന് പുകപ്പിച്ച് പാകമാക്കിയതിന് ശേഷം അപ്പോൾ ഏകദേശം ഈ സാധനം വെന്തിട്ടുണ്ടാവും. ഏ വെറും പച്ചല്ല, വെന്തിട്ടുണ്ടാവും. എന്നിട്ട് ഈ ചേവുമൽ, നമ്മുടെ നാട്ടിലൊക്കെ തേങ്ങ ഉണക്കുന്നത് പോലെ തേങ്ങ ചേവുമലിട്ട് അത് പാകമാക്കുന്നത് പോലെ ഇതാ ഈ മത്സ്യ ചൂര മത്സ്യം നാല് പീസായിരിക്കും. ഒന്ന് തന്നെ അത് വേവുന്നതോടുകൂടെ നാല് പീസാവും. അത് ഈ ഇതിന്മേൽ കൊണ്ടുപോയിട്ട് ഉണക്കും. ഏകദേശം ഏഴ് എട്ട് ദിവസം ഉണക്കി പാകമാക്കി കഴിഞ്ഞാൽ അത് പുറത്ത് കരയിലും പരിസര പ്രദേശത്തും ഒക്കെ നല്ല വിൽപ്പനക്ക് ഏകദേശം ഒരു കിലോന് നാനൂറ് രൂപക്ക് ഇത് വിൽപ്പന നടത്തുന്ന ഒരു സിസ്റ്റമാണ് മാസ് എന്നതിന് പറയട്ടോ. കടമത്ത് ദ്വീപിലെ ഒരു പ്രത്യേക കാഴ്ച തന്നെയാണത്. പിന്നെ അപ്പുറത്തതാ അതേപോലെ തന്നെ വേറെ വേറെ ടീമിൻ്റെതാണ്. ഇവിടെ മുഹമ്മദ് അലി എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ ഉടമ. അവിടെ വേറെ ടീമിൻ്റെതുണ്ട്. ബോട്ടാണ് കടലിലതാ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇൻഷാ അള്ളാ ആ കടൽ ദൃശ്യങ്ങളിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഈ പിന്നെ ഇദ്ദേഹം നല്ല, ഇദ്ദേഹത്തിൻ്റെ പേരെന്തേനി? മാഷാ അള്ളാ, നല്ലൊരു മീൻ പിന്നെ പിടിച്ച് വരുന്നുണ്ട്. ആ കടലിൽ നിന്ന് ബോട്ട് വന്ന് ഇറങ്ങി ഉടനെ തന്നെ ആ മീൻ ഏകദേശം ഒരു മൂ അഞ്ച് എത്ര കിലോ ഉണ്ടാവും? അത് മൂന്ന് കിലോ ഉണ്ടാവും. ഏകദേശം ഒരു മൂന്ന് കിലോ കാണുന്ന ഒരു വലിയ മത്സ്യം തന്നെ, ചൂര മത്സ്യം അത് അവിടെ എത്തിയിട്ടുണ്ട്. ആ അതാണ് നമ്മളെ ഇതേരി പേര്. ആ നൂറ് നൂറ് രൂപ നൂറ് രൂപക്ക് ഇത് കൊടുക്കുന്നുണ്ടല്ലേ? മാഷാ അള്ളാ. കേരളത്തിനത് ചീപ്പ് റേറ്റ് ആട്ടോ, ചീപ്പ് റേറ്റിനാണ് ഇത് കിട്ടുന്നത്. ഈ വെള്ള മണലുള്ള പ്രിയപ്പെട്ടവരെ, കടമത്ത് ദ്വീപിലെ വളരെ പത മനോഹരമായൊരു പ്ലേസിലാണുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പാരഡൈസ് ബീച്ച് എന്നതിന് പറയാം. നമ്മളെ ബീച്ചിലെ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. പല ഫാമിലീസും വന്നിട്ട് ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കും. അതിനുള്ള അവർക്കുള്ള സത്രങ്ങളും മന്ദിരങ്ങളും അവർക്ക് വിശ്രമിക്കാനുള്ള കേന്ദ്രവും ഒക്കെ അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ്. നമ്മളെ ഹസീബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓണർ ഇവിടെ ഉണ്ട്, അദ്ദേഹം സംസാരിക്കും.
ഹസീബ്, ഇതിനെ പാക്കേജിനെ കുറിച്ച് ഉസ്താദിനൊന്ന് മലയാളത്തിൽ പറഞ്ഞു കൊടുത്തേ.
പാക്കേജ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് ടൈപ്പ് പാക്കേജസ് ഉണ്ട്. നമ്മൾ ലേഡീസ് ഓൺലി ആയിട്ടുള്ള പാക്കേജ് ചെയ്യുന്നുണ്ട്, പിന്നെ ഫാമിലീസിന് കൊടുക്കുന്ന പാക്കേജസ് ഉണ്ട്, പിന്നെ അതേപോലെ പെർ ഹെഡായിട്ട് കൊടുക്കുന്ന പാക്കേജസ് ഉണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മറ്റേ ഹെറിറ്റേജ് ഫീ കൂട്ടിയത് കൊണ്ട് പെർ ഡേ ടു ഹൺഡ്രഡ് വെച്ചിട്ട് എക്സ്ട്രാ വരുന്നുണ്ട്. നമ്മുടെ പാക്കേജ് അതിൽ നമ്മൾ two side ship ticket, accommodation, food, pickup and dropping, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ആക്ടിവിറ്റീസ് മാത്രമാണ് എക്സ്ട്രാ വരുന്നത്. പിന്നെ അതേപോലെ ഇപ്പോൾ ഈ ഹെറിറ്റേജ് ഫീ കൂടിയതുകൊണ്ട് പെർ ഡേ ടു ഹൺഡ്രഡ് വെച്ചിട്ട്.
അറ്റേച്ച് ഫീസ് എന്ന് പറഞ്ഞാൽ അത് അതിനൊന്ന് വിശദീകരിച്ചു. പെർ ഡേ ഇരുന്നൂറ് രൂപ.
ഹെറിറ്റേജ് ഫീ ഇപ്പോൾ ഗവൺമെൻറ്റിലോട്ട് ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. നമുക്ക് ബൈ ഷിപ്പ് നമ്മൾ പാക്കേജ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഡയറക്റ്റ് ഇപ്പോൾ ഗവൺമെൻറ്റിലോട്ട് നമ്മൾ ഓൺലൈനായിട്ട് പെർമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യുന്നതാണ്. ആ ത്രീ തൗസൻഡ് എക്സ്ട്രാ വരും. അങ്ങനെ അതിൻ്റെ
അപ്പോൾ എന്തെല്ലാം ഫെസിലിറ്റീസാണ് കൊടുക്കുന്നത് നമ്മൾ ഇവിടെ ഇതിൻ്റെ?
നമ്മളിവിടെ അക്കോമഡേഷൻ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ എ സി കാറിൽ പിക്കപ്പ് ഡ്രോപ്പിംഗ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ബൾക്കായിട്ട് വരുന്നതാണെങ്കിൽ ട്രാവലറിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഫുഡും കാര്യങ്ങളും നമ്മൾ കേരള ഫുഡ് കൊടുക്കുന്നുണ്ട്, ലക്ഷദ്വീപ് ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ സീ ഫുഡ് കഴിക്കാനായിട്ട് വരുന്ന ആളുകൾക്ക് നമ്മൾ സീ ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ അക്കോമഡേഷനിൽ ടൈമിന് എത്തിക്കും. അങ്ങനെയുള്ള രീതിക്കാണ് ചെയ്യുന്നത്.
ടിക്കറ്റ്
ടിക്കറ്റൊക്കെ നമ്മളാണ് എടുക്കുന്നത്.
ഇതിൻ്റെ അകത്ത് തന്നെയാണ്.
നമ്മൾ ടിക്കറ്റ് ഇൻക്ലൂഡാണ്. ടിക്കറ്റ് നമ്മൾ തന്നെ എടുക്കും. നമ്മൾ ഡേറ്റ് ഓൾറെഡി നമ്മൾ ഒരു ഒരു മാസം മുന്നേ ആണ് നമ്മൾ ബുക്കിംഗ് ചെയ്യുന്നത്. ഒന്നര മാസം മുന്നേ ബുക്കിംഗ്.
ആ ദ്വീപ് എന്ന് പറഞ്ഞാൽ ഈ കടമത്ത് ദ്വീപ് മാത്രമാണോ അല്ലെങ്കിൽ ഇതിൻ്റെ പുറത്തേക്കുള്ള?
അല്ല, നമ്മൾ കടമം ചെയ്യുന്നുണ്ട്, കവറത്തി ചെയ്യുന്നുണ്ട്, പിന്നെ കിൽത്താൻ ചെയ്യുന്നുണ്ട്.
ഇത് മൂന്നും ഒരുമിച്ചല്ലല്ലോ, മൂന്ന് മൂന്ന് പാക്കേജ് ആയിട്ടല്ലേ?
ആ മൂന്ന് മൂന്ന് പാക്കേജ്. പിന്നെ നമുക്ക് ഇത് ഒരു ഒന്നിച്ചുള്ള പാക്കേജ് ഉണ്ട്. അനാർക്കലി പാക്കേജ് എന്നുള്ളൊരു പാക്കേജ് ഉണ്ട്. അതിൽ കവറത്തി, അമിനി, കടമം മൂന്ന് ഐലൻഡ് ഇൻക്ലൂഡഡ് ആണ്.
അതെങ്ങനെയാണ് അതിൻ്റെ റേറ്റ്? മൂന്ന് മൂ
അതിന് വരുന്ന ഒരാൾക്ക് ഇരുപത്തിനാല് രൂപയാണ്.
ആ അനാർക്കലി പാക്കേജ്.
അതിൽ സ്നോർക്ലിങ് വരുന്നുണ്ട് അതിൽ ഇൻക്ലൂഡായിട്ട്.
ആ അതിൽ മൂന്ന് ദ്വീപ് കാണാൻ പറ്റും ഇരുപത്തിനാലിന് രൂപക്ക്.
പിന്നെ
കടമം, കവറത്തി, പിന്നെ
കടമം, കവരത്തി, അമിനി.
അമീനി, മൂന്ന് ദ്വീപ് കിട്ടും.
മാഷാ അല്ലാ, ഇവിടെ ഇതിൻ്റെ പരിസരങ്ങൾ നോക്കൂ.
അവിടെയാണ് റിസോർട്ട് വരാൻ പോണത്.
ആ ആ ആ
ഇവിടെയാണ് റിസോർട്ട് വരാൻ പോകുന്നത്.
ഇവിടെ ഒരു ബൃഹത്തായ റിസോർട്ട്.
ആ റിസോർട്ട് വരാൻ പോകുന്നുണ്ട്. ഇവിടെ നല്ല മനോഹരമായ കാഴ്ച. ചുറ്റുഭാഗം നമ്മളെ കേരള മറ്റേ കോഴിക്കോടൊക്കെ ഉള്ള പോലെ തന്നെ നാളികേരത്തിൻ്റെ കൃഷി സുലഭമാണ് കേട്ടോ. ഇവിടെ തെങ്ങും തോട്ടങ്ങൾ.
നീ കടലിൻ്റെ അതൊക്കെ എടുക്കാമോ?
പിന്നെ ആ ഇവിടുത്തെ ഒരു പിന്നെ ഇവിടുത്തെ മണൽ എന്ന് പറഞ്ഞാൽ ഈ വെള്ള മണലാണ്. ഈ വെള്ള മണൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വെള്ള മണൽ എന്ന് പറഞ്ഞാൽ ഒരു വെള്ള പുറ്റ് ഉള്ളൊരു മണൽ തിണ്ണയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അങ്ങോട്ടുള്ള കടൽ കാഴ്ച നോക്കി നിങ്ങൾ, കടൽ കാഴ്ച നോക്കി. ഇത് നമ്മളെ പിന്നെ അഹമ്മദ് ഖാൻ എന്ന് പറയും. അഹമ്മദ് ഖാൻ്റെ മോനാണിത്. മോൻ്റെ പേരെന്തേനി?